ആദ്യമേ തന്നെ പറയുകയാണ്, ഒരു കാര്യം ഞാൻ ഉറപ്പു തരുന്നു. ഈ ഒരു ചെറിയ വീഡിയോ പൂർണ്ണമായി കാണുന്ന ഏതൊരാൾക്കും എന്താണ് mutual fund എന്നതിനെപ്പറ്റി യാതൊരു സംശയവും ഇനി ഉണ്ടാകില്ല. വളരെ വ്യക്തമായിട്ടുള്ള അറിവ് നിങ്ങൾക്ക് ലഭിക്കും. മറ്റ് എവിടെ നിന്നും കിട്ടാത്ത അത്രയും മികച്ച അറിവ്. ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ ഒരു ചിത്രം കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഒരു കെട്ടിടത്തിന്റെ അല്ലെങ്കിൽ ഒരു ഓഫീസിന്റെ ഉൾഭാഗമാണ് ഇത്. ഇവിടെ 4 ബാസ്ക്കറ്റുകൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഓരോ ബാസ്ക്കറ്റിലും പണം നിറഞ്ഞിരിക്കുകയാണ്. ഓരോ ബാസ്ക്കറ്റിന്റെ അടുത്തും കാവൽക്കാരനെ പോലെ തോന്നിക്കുന്ന ഒരാൾ നിപ്പുണ്ട്. ഈ ബാസ്ക്കറ്റിൽ കാണുന്ന പണം നമ്മളെ പോലെയുള്ള ഒരുപാട് ആളുകൾ നിക്ഷേപിച്ചതാണ് ഇതിലേക്ക്. അപ്പോൾ ചിത്രത്തിൽ ഒരു കെട്ടിടമുണ്ട്. കെട്ടിടത്തിന്റെ അകത്ത് 4 ബാസ്ക്കറ്റുകൾ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഓരോ ബാസ്ക്കറ്റിനും കാവൽക്കാരനുണ്ട്. ബാസ്ക്കറ്റിനകത്ത് പണം നിറഞ്ഞിരിക്കുന്നു. ഇനി ചിത്രത്തിൽ കാണത്തില്ല എങ്കിലും പുറകിൽ ഉള്ള ഒരു സംഗതിയാണ് ആ ബാസ്ക്കറ്റുകളിലേക്ക് പണം ഇട്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ. അവരെ നമുക്ക് നിക്ഷേപകർ എന്ന് വിളിക്കാം. അപ്പോൾ ഈ കെട്ടിടത്തിനകത്തെ മറ്റു പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ബാസ്ക്കറ്റുകളിലേക്ക് പണം നിക്ഷേപിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. ഈ ആളുകളിൽ ചിലര് ഒരൊറ്റ ബാസ്ക്കറ്റിലേക്ക് മാത്രം പണം നിക്ഷേപിച്ചവരാണ്. ചില ആൾക്കാർ ഒന്നിൽ കൂടുതൽ ബാസ്ക്കറ്റുകളിലേക്ക് പണം നിക്ഷേപിച്ചവരാണ്. ഇനി മറ്റു ചില ആൾക്കാർ എല്ലാ മാസവും കൃത്യമായ ഒരു ഡേറ്റിൽ കൃത്യമായ ഒരു തുക ഒരു ബാസ്ക്കറ്റിലേക്ക് ഇങ്ങനെ നിക്ഷേപിച്ചു കൊണ്ടേയിരിക്കുന്നു. എന്നാൽ ചില ആൾക്കാർ അങ്ങനെയല്ല. അവർ അവരുടെ കൈവശമുള്ള ഒരു സംഖ്യ ഒറ്റ തവണയായിട്ട് ഒരു ബാസ്ക്കറ്റിലേക്ക് ഇട്ടു, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ബാസ്ക്കറ്റിലേക്ക് ഇട്ടു. അതിനുശേഷം കയ്യിൽ പണം വരുന്ന അനുസരിച്ച് ബാസ്ക്കറ്റിലേക്ക് ഇടുന്ന പരിപാടി ഇടയ്ക്കൊക്കെ ഉണ്ട് അവർക്ക്. ഏതായാലും എങ്ങനെയായാലും ബാസ്ക്കറ്റുകളിൽ പണം നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനി ഓരോ ബാസ്ക്കറ്റിന്റെ അടുത്തും കാവൽക്കാരനെ പോലെയുള്ള ഒരു ചേട്ടൻ നിപ്പുണ്ട്. ഇദ്ദേഹം കാണുന്ന പോലെയൊന്നുമല്ല, വളരെ സ്കിൽഡ് ആണ്, വളരെ പ്രൊഫഷണൽ ആണ്, പണം കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ വളരെ വിദഗ്ധനാണ്. ഓരോ ബാസ്ക്കറ്റിലും വീഴുന്ന പണം ആ ബാസ്ക്കറ്റിന്റെ കാവൽക്കാരൻ ചേട്ടൻ എടുത്ത് വളരെ മികച്ച റിട്ടേൺ കിട്ടുന്ന രീതിയിൽ വളരെ പ്രൊഫഷണലായി വ്യത്യസ്തങ്ങളായ ഇടങ്ങളിലേക്ക് നിക്ഷേപിക്കുന്നു. ഉദാഹരണമായി പറഞ്ഞാൽ ഒന്നാമത്തെ ബാസ്ക്കറ്റിന്റെ കാവൽക്കാരൻ ആ ബാസ്ക്കറ്റിൽ വീഴുന്ന പണം എടുത്ത് സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നു, അതായത് ഇക്വിറ്റിയിൽ നിക്ഷേപിക്കുന്നു. ഇനി രണ്ടാമത്തെ ബാസ്ക്കറ്റിൽ വീഴുന്ന പണം ആ ബാസ്ക്കറ്റിന്റെ കാവൽക്കാരൻ ചേട്ടൻ എടുത്ത് കടപ്പത്രങ്ങളിലും ബോണ്ടുകളിലും മറ്റ് ഡെപ്റ്റ് ഇൻസ്ട്രുമെന്റുകളിലും നിക്ഷേപിക്കുന്നു.
ഇനി മൂന്നാമത്തെ ബാസ്ക്കറ്റിന്റെ കാവൽക്കാരൻ ആ ബാസ്ക്കറ്റിൽ വീഴുന്ന പണം എടുത്ത് അതിൽ കുറെ ഇക്വിറ്റിയിലും, അതായത് സ്റ്റോക്ക് മാർക്കറ്റിലേക്കും, ബാക്കി കുറേയുള്ള ഭാഗം ഡെപ്റ്റ് ഇൻസ്ട്രുമെന്റുകളായ നേരത്തെ പറഞ്ഞത് കൂട്ട് കടപ്പത്രങ്ങൾ, ബോണ്ടുകൾ, മറ്റിടങ്ങൾ എന്നിവയിൽ നിക്ഷേപിക്കുന്നു. ഇനി നാലാമത്തെ ബാസ്ക്കറ്റിന്റെ കാവൽക്കാരൻ ആ ബാസ്ക്കറ്റിൽ വീഴുന്ന പണമെടുത്ത് വ്യത്യസ്തങ്ങളായ ചില അസറ്റുകളിലേക്ക് നിക്ഷേപിക്കുന്നു. എന്ന് പറഞ്ഞാൽ കുറെ അയാൾ ഇക്വിറ്റിയിൽ നിക്ഷേപിക്കുന്നു, സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നു. ബാക്കി കുറെ ഡെപ്റ്റ് ഇൻസ്ട്രുമെന്റുകളിൽ നിക്ഷേപിക്കുന്നു. ബാക്കിയുള്ള കുറേ ഭാഗം ഗോൾഡിൽ നിക്ഷേപിക്കുന്നു. ബാക്കിയുള്ള കുറേ ഭാഗം സിൽവറിൽ നിക്ഷേപിക്കുന്നു. ബാക്കിയുള്ള കുറേ ഭാഗം റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിക്കുന്നു. ഏതായാലും ബാസ്ക്കറ്റിലെ പണം കാവൽക്കാരൻ ചേട്ടൻ പല ഇടങ്ങളിലായിട്ട് നിക്ഷേപിച്ച് വലിയ തോതിൽ ലാഭം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഉണ്ടാക്കുന്ന ലാഭത്തിൽ ഒരു ചെറിയ ഭാഗം ഈ കാവൽക്കാരൻ ചേട്ടൻ്റെ ശമ്പളമായിട്ടും കെട്ടിടത്തിൻ്റെ വാടകയായിട്ടും ബാസ്ക്കറ്റിൻ്റെ മെയിൻ്റനൻസ് ആയിട്ടും പിന്നെ ആ കെട്ടിടത്തിലെ മറ്റ് ചിലവുകളായിട്ടും പോകും. ബാക്കിയുള്ളത് മുഴുവൻ ഈ ബാസ്ക്കറ്റിൽ പണം ഇട്ട ആളുകൾക്കുള്ളതാണ്, നിക്ഷേപകർക്കുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ആളുകൾ ബാസ്ക്കറ്റിൽ ഇട്ട പണം വളർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ ബാസ്ക്കറ്റിലേക്ക് ഓരോ വ്യക്തിയും ഇട്ട ചെറിയ തുകകൾ പോലും ദീർഘകാലം കൊണ്ട് വലിയ സമ്പത്തായി മാറും. ആളുകൾ ബാസ്ക്കറ്റിൽ പണം ഇട്ടാൽ മാത്രം മതി, പിന്നെ ഒന്നും നോക്കേണ്ടതില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും കാവൽക്കാരൻ ചേട്ടൻ നോക്കിക്കൊള്ളും. ഇനി നമുക്ക് യാഥാർത്ഥ്യത്തിലേക്ക് വരാം. ഇവിടുത്തെ ഈ കെട്ടിടം അല്ലെങ്കിൽ ഈ ഓഫീസ് mutual fund കമ്പനിയാണ്. mutual fund കമ്പനി അറിയപ്പെടുന്ന മറ്റ് രണ്ട് പേരുകൾ കൂടിയുണ്ട്. ഒന്ന് ഫണ്ട് ഹൗസ്, രണ്ട് അസറ്റ് മാനേജ്മെന്റ് കമ്പനി അഥവാ AMC. ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള 44ഓളം mutual fund കമ്പനികളുണ്ട്. അവയിൽ കുറച്ചെണ്ണത്തിന്റെ പേര് ഞാൻ പറയുകയാണ്, ഉദാഹരണത്തിന് വേണ്ടി മാത്രം പറയുന്നതാണ്, യാതൊരുവിധ റെക്കമെൻഡേഷനുമല്ല. HDFC mutual fund, Tata mutual fund, ICICI Prudential mutual fund, Canara Robeco mutual fund, Nippon India mutual fund, ഇങ്ങനെ 44ഓളം ഫണ്ട് ഹൗസുകൾ ഇന്ത്യയിലുണ്ട്. ഇനി ഈ കെട്ടിടത്തിനകത്ത് ബാസ്ക്കറ്റ് നമ്മൾ നാലെണ്ണം കണ്ടു. 4 എന്നത് ഒരു എക്സാമ്പിളിന് വേണ്ടി മാത്രം വെച്ച നമ്പറാണ്, നാലൊന്നുമല്ല. ഓരോ ഫണ്ട് ഹൗസിലും, അതായത് ഓരോ കെട്ടിടത്തിലും ഒരുപാട് ഇത്തരം ബാസ്ക്കറ്റുകൾ കാണും. ഈ ബാസ്ക്കറ്റുകൾ മ്യൂച്വൽ ഫണ്ടുകളെയാണ് സൂചിപ്പിക്കുന്നത്. ഓരോ mutual fund കമ്പനിയിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള mutual fund സ്കീമുകൾ ഉണ്ട്. ഇന്ത്യയിലെ 44 mutual fund കമ്പനികളിലും കൂടി 2500-ൽ പരം mutual fund സ്കീമുകളാണ് ഉള്ളത്. പല തരത്തിലുള്ള മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞത് ഇങ്ങനെയാണ്: ഒന്നാമത്തെ ബാസ്ക്കറ്റിലെ പണം കാവൽക്കാരൻ എവിടെയാണ് ഇടുന്നത്? സ്റ്റോക്ക് മാർക്കറ്റിലേക്ക്, ഇക്വിറ്റിയിലേക്ക് മാത്രം. അപ്പോൾ അത് ഇക്വിറ്റി mutual fund. രണ്ടാമത്തെ ബാസ്ക്കറ്റിലെ പണം എവിടെയാണ് കൊണ്ടുപോയി നിക്ഷേപിക്കുന്നത്? കടപ്പത്രങ്ങളിലും ബോണ്ടുകളിലും മറ്റ് ഡെപ്റ്റ് ഇൻസ്ട്രുമെന്റുകളിലും. അപ്പോൾ അതിൻ്റെ പേര് ഡെപ്റ്റ് mutual fund. മൂന്നാമത്തെ ബാസ്ക്കറ്റിലെ പണം കാവൽക്കാരൻ കുറേ ഇക്വിറ്റിയിലേക്കും കുറേ ഡെപ്റ്റിലേക്കും നിക്ഷേപിച്ചു. ഇത് ഹൈബ്രിഡ് ഫണ്ട്. നാലാമത്തെ ബാസ്ക്കറ്റിലെ പണം കാവൽക്കാരൻ പല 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 അസറ്റുകളിലേക്കാണ് നിക്ഷേപിച്ചത്. അപ്പോൾ ഇത് മൾട്ടി അസറ്റ് ഫണ്ട്. ഇത്രയും വ്യക്തമായെങ്കിൽ ബാക്കി പറയുകയാണ്. ഓരോ ബാസ്ക്കറ്റിൻ്റെയും അടുത്തൊരു കാവൽക്കാരനുണ്ട്. ആരാണ് ശരിക്കും ഈ കാവൽക്കാരൻ? ഈ കാവൽക്കാരൻ ഫണ്ട് മാനേജറാണ്. അതായത് ഓരോ മ്യൂച്വൽ ഫണ്ടിനും ഒരു ഫണ്ട് മാനേജറുണ്ട്, അല്ലെങ്കിൽ ഫണ്ട് മാനേജർമാരുണ്ട്. ഓരോ മ്യൂച്വൽ ഫണ്ടിലേക്കും നിക്ഷേപിക്കപ്പെടുന്ന തുക റീ ഇൻവെസ്റ്റ് ചെയ്ത് ലാഭമുണ്ടാക്കുന്നത് ഈ ഫണ്ട് മാനേജർമാരാണ്. ഇവർ നേരത്തെ പറഞ്ഞ പോലെ വളരെ പ്രൊഫഷണലാണ്, സ്കിൽഡാണ്. ഇനി ആ ബാസ്ക്കറ്റുകളിൽ പണം നിക്ഷേപിച്ചിരിക്കുന്നത് കുറേ ആളുകളാണെന്ന് പറഞ്ഞു. അത് നമ്മളൊക്കെ തന്നെയാണ്. മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്ന ഓരോരുത്തരുമാണ് ആ ആളുകൾ. ചിലർ എല്ലാ മാസവും കൃത്യമായ ഒരു ഡേറ്റിൽ കൃത്യമായ ഒരു തുക ഇങ്ങനെ നിക്ഷേപിച്ചു പോകുന്നു എന്ന് പറഞ്ഞു. ഈ നിക്ഷേപ രീതിയാണ് SIP. എന്നാൽ ചിലർ അങ്ങനെയല്ല, കയ്യിൽ പണം വരുന്നതനുസരിച്ച് നിക്ഷേപിക്കുകയാണെന്ന് പറഞ്ഞു. അത് ലംസം രീതിയാണ്. mutual fund എന്താണ് എന്നും അതിൻ്റെ പ്രവർത്തനം എന്താണ് എന്നും ഏതാണ്ട് വ്യക്തമായെങ്കിൽ ബാക്കി കൂടി കേൾക്കുക. സ്റ്റോക്ക് മാർക്കറ്റ് പോലെയുള്ള അഗ്രസീവായിട്ടുള്ള ഇടങ്ങളിൽ നിക്ഷേപിച്ച് കൂടുതൽ ലാഭം ഉണ്ടാക്കണമെന്ന് എല്ലാവരും തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ സ്റ്റോക്ക് മാർക്കറ്റ് പോലെയുള്ള ഇടങ്ങളിൽ സ്വന്തമായിട്ട് നിക്ഷേപിക്കുമ്പോൾ നഷ്ടം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് സ്റ്റോക്ക് മാർക്കറ്റ് പോലെയുള്ള ഇടങ്ങളിൽ നേരിട്ട് നിക്ഷേപിക്കുന്നത് എല്ലാവർക്കും പറ്റിയ പണിയല്ല. അവിടെ വൈദഗ്ധ്യം വേണം, സ്കിൽ വേണം, മാർക്കറ്റിനെ പറ്റി നല്ല അറിവ് വേണം, അതോടൊപ്പം തന്നെ ഒരുപാട് സമയവും നമുക്കിതിനു വേണ്ടി ഉണ്ടായിരിക്കണം. എന്നാൽ നമ്മളൊരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ പണം വിദഗ്ധനായിട്ടുള്ള ഫണ്ട് മാനേജർ വിദഗ്ധമായി തന്നെ കൈകാര്യം ചെയ്ത് പ്രോഫിറ്റ് ഉണ്ടാക്കി നമുക്ക് തരും. നമ്മൾ മറ്റൊന്നും അറിയേണ്ടതായിട്ടില്ല. നമ്മുടെ പണം കൈകാര്യം ചെയ്യാൻ ഒരു പ്രൊഫഷണൽ ടീം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഞാൻ ഒറ്റയ്ക്ക് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് നിക്ഷേപിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ 2000-ഓ 3000-ഓ അല്ലെങ്കിൽ 1 ലക്ഷമോ 10 ലക്ഷമോ ഒക്കെയാണ് ഞാൻ നിക്ഷേപിക്കുക. എന്നാൽ മ്യൂച്വൽ ഫണ്ടിൽ അങ്ങനെയല്ല. ആ ബാസ്ക്കറ്റിലേക്ക് ഒരുപാട് പേര് പണം കൊണ്ട് ഇട്ടിരിക്കുക, കോടിക്കണക്കിനാണ് ആ ബാസ്ക്കറ്റ് കിടക്കുന്ന സംഖ്യ. അതാണ് ബൾക്കായിട്ടെടുത്ത് ഫണ്ട് മാനേജർമാർ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഡൈവേഴ്സിഫിക്കേഷൻ, അതായത് വ്യത്യസ്ത സെക്ടറുകളിലെ വ്യത്യസ്ത സ്റ്റോക്കുകളിലേക്കും മറ്റ് ഇൻസ്ട്രുമെൻറ്റുകളിലേക്കും നല്ല രീതിയിൽ ഡൈവേഴ്സിഫൈ ചെയ്താണ് ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുക. അതുകൊണ്ട് തന്നെ റിസ്ക് കുറവാണ്, റിട്ടേൺ കിട്ടാനുള്ള സാധ്യത കൂടുതലുമാണ്. ഇന്ത്യയിൽ ലഭ്യമായിട്ടുള്ള നിക്ഷേപ ഇടങ്ങളിൽ ഏറ്റവും മികച്ചത് ഏതാണെന്ന് ചോദിച്ചാൽ എൻ്റെ ഉത്തരം mutual fund എന്നാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. മ്യൂച്വൽ ഫണ്ടുമായി ബന്ധപ്പെട്ട പ്രേക്ഷകർക്ക് പ്രയോജനപ്പെടുന്ന വീഡിയോയുമായി ഇനിയും കാണാം. നന്ദി.